നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തിയെട്ട് വയസ്സായി ലൂയി സുവാരസിന്. അദ്ദേഹത്തിൻ്റെ ഫോമിൻ്റെ കാര്യത്തിൽ വലിയ ആശങ്കകൾ നിലനിൽക്കുന്നുമുണ്ട്. Inter Miami ക്ക് അങ്ങനെ ഒരു സ്ട്രൈക്കറേയും വെച്ചുകൊണ്ട് Club World Cup കളിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം കഴിഞ്ഞ മത്സരങ്ങളിൽ ഉയർന്നു വന്നതാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രകടനം, ഒരു ഗോളും ഒരു അസിസ്റ്റും, ആ അസിസ്റ്റും മികച്ചതായിരുന്നു. ഗോളാവട്ടെ ഒരു വേൾഡ് ക്ലാസ് ഗോളായിരുന്നു. മുപ്പത്തിയെട്ട് വയസ്സുള്ള സുവാരസിന് വളരെ അനായാസം വളരെ അനായാസം പൽമിറാസിൻ്റെ ഡിഫൻഡറെ മറികടക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. ഇതിനർത്ഥം സുവാരസ് ഇപ്പോഴും പഴയ മികവിൽ, ഇപ്പോൾ നമ്മൾ ക്രിസ്ത്യാനോയെ ഒക്കെ കുറിച്ച് പറയുന്ന പോലെ പ്രായം തളർത്താത്ത വീര്യം എന്നൊന്നും പറയാൻ പറ്റുമെന്നല്ല, ഇപ്പോഴും സുവാരസിൻ്റെ കയ്യിൽ ഒരു വെടിക്കുള്ള മരുന്നുണ്ട്. അതാണ് ഇതിനർത്ഥം. സുവാരസ് എന്ന് പറഞ്ഞതാണ് ഗ്രെമിയോയിൽ നിന്ന് അദ്ദേഹം മയാമിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ എനിക്കിനി ബ്രസീലിയൻ ഫുട്ബോൾ ലീഗിൻ്റെ ഈ ഇൻറ്റൻസിറ്റിയോട് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എൻ്റെ കാൽമുട്ടിന് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ ആ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്ന്. അത് Mascherano ക്കും അറിയാം. എന്നിട്ടും Mascherano ആ താരത്തെ എന്തുകൊണ്ടിങ്ങനെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതാണതിന് കാരണം. ചില ബ്രില്യൻറ്റ് മൊമെൻറ്റുകളിലൂടെ ടീമിന് അനുകൂലമാക്കി കാര്യങ്ങൾ മാറ്റാൻ, ഡിസിസീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ ലൂയി സുവാരസിന് ഇന്നും പറ്റും. ഇപ്പോൾ ഇന്ന് കണ്ടില്ല, ഗോൾ അടിച്ചിട്ട് Luis സുവാരസ് ആ സെലിബ്രേഷൻ്റെ ആ ഒരു ജസ്റ്ററിലൂടെ കാണിക്കുന്നത് ഇനി സംസാരിക്ക് എന്നാണ്. ഇനി സംസാരിക്ക് എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് നേരെ വരുന്ന വിമർശനങ്ങൾ, അതിനുള്ള മറുപടിയാണ് ഈ ഗോൾ ഇനി സംസാരിക്ക് എന്ന് അദ്ദേഹം പറയുമ്പോൾ വിമർശകർക്ക് എന്തു പറയാനുണ്ടെന്നതാണ് ചോദ്യം. ശരിയാണ്, നമ്മളും അവരുടെ ആരാധകരുടെ കൺസേൺ കഴിഞ്ഞ ആദ്യ മത്സരത്തിന് ശേഷമുള്ള കൺസേൺ വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, പ്രായം തളർത്താത്ത വീര്യം എന്നൊക്കെ നമ്മൾ സി ആർ സെവനെക്കുറിച്ചും തിയാഗോ സിൽവയെക്കുറിച്ചൊക്കെ പറയുന്ന പോലെ സുവാരസിനെ കുറിച്ച് ഇനി പറയാമെന്നല്ല ഇതിനർത്ഥം. സുവാരസിന് ഇപ്പോഴും ചില സ്പെഷ്യൽ മൊമെൻറ്റുകളിലൂടെ കളി തിരിച്ചുവിടാനുള്ള കെൽപ്പുണ്ട് എന്നാണ് അതിനർത്ഥം. ഇന്ന് ഇന്നത്തെ കളി എന്തായാലും മികച്ചതായിരുന്നു. എഴുപത്തി മൂന്ന് മിനിറ്റ് അദ്ദേഹം കളിച്ചു, ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം നേടി, രണ്ട് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, മൂന്ന് കീ പാസുകൾ അദ്ദേഹം കൊടുത്തു, നാല് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളിൽ മൂന്നും സക്സസ്ഫുൾ ആയിരുന്നു, അഞ്ച് ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തു. അദ്ദേഹം തന്നെയാണ് കളിയിലെ ക്യാമ്പൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.